Hello, welcome to thaadiyum pottum. അപ്പൊ നമ്മുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക ഗായ്സ്. അപ്പൊ അതേ നമ്മുടെ അപ്പൂസ് കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പൂസാണ് ഇന്നത്തെ താരം.
അതെ
ഇന്ന് ഇന്ന് ഇന്നിട്ട വീഡിയോൻ്റെ ഇന്നലത്തെ വീഡിയോൻ്റെ താരങ്ങൾ ആദ്യസായിരുന്നു, ഇന്നത്തെ താരം അപ്പൂസാണ്.
അതെ.
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ മാത്രമല്ല, പപ്പയും മമ്മിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ് ഇതറിഞ്ഞപ്പോൾ. എന്താണെന്നല്ലേ, നമ്മുടെ ആദീസിൻ്റെ അല്ല അപ്പൂസിൻ്റെ പ്ലസ് ടു റിസൾട്ട് വന്നതിൻ്റെ സെലിബ്രേഷൻ നമ്മൾ ചെയ്തത് കണ്ടു. ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ പാർട്ടിയുടെ എന്താടാ
party സംഘടന party.
പാർട്ടിയുടെ സഖാക്കളും സംഘടനകളും ഇവിടുത്തെ എല്ലാവരും, നമ്മുടെ സഖാവ് ഉണ്ട് അതിൽ, സിജു സഖാവ്.
അതെ.
ആ അപ്പോൾ അവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ മെയിൻ ആളുകളെല്ലാം കൂടി ഇവിടുത്തെ ടെൻത്തിലും പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ നല്ല മാർക്കിലൊക്കെ പാസ്സായ എല്ലാവർക്കും മൊമെൻറ്റോസ് കൊടുക്കുന്ന ദിവസമാണ്. അപ്പൊ അതിൽ നമ്മളുടെ അപ്പൂസിന് മൊമെന്റോ ഉണ്ട്. ഏ ഏ അടിച്ച് ഏ ഏ മോനെ റെഡി.
ആ ഫാൻ നിർത്താന്നില്ലേ?
അപ്പൊ അതെ, നമ്മളെ പള്ളിയുടെ മുമ്പിൽ തന്നെയാണ് കേട്ടാ,
പോസിറ്റ് വന്നിട്ട് പോസിറ്റ് വന്നിട്ട് ഫാനൊന്നും നിർത്തിയില്ല.
നമ്മളെ പള്ളിയുടെ മുമ്പിൽ തന്നെയാണ് കേട്ടാ.
അതെ.
അപ്പൊ ഞങ്ങള് ചിമ്പ ഇത് പിടിക്കത് മൊമന്റെ മേടിക്കാൻ ആദ്യം ചിമ്പു അപ്പൂസിനെ മൊമന്റ പോയോ.
ചിമ്പോ മൊമെന്റ് മേടിക്കാൻ. അയ്യോ അയ്യോ,
ചാർലിനെ പുറത്താക്കിയില്ലേ?
അതേ പുറത്താക്കില്ലടാ. ആ
ഞാൻ കണ്ടില്ലേ ചോദിച്ചു. അപ്പൊ അപ്പൂസ ഹീറോ, ഇനി പറ, നീ ഹാപ്പി അല്ലേ?
ദേ പോണു, ദേ ഒരാള് ഏറ്റവും ഫസ്റ്റ്. അടി വണ്ടി വരൂ, സ്ലോ സ്ലോ.
അവൻ ഭയങ്കര ഹാപ്പി. അവന് ചെറുപ്പത്തിലൊക്കെ കൊറേ ആ ആ നമ്മള് ടെൻത്തിലും കിട്ടിയായിരുന്നില്ല അവന് സ്റ്റേറ്റ് അവാർഡ് പറഞ്ഞു. അതിന്റെ vlog നമ്മൾ ചെയ്തിട്ടുണ്ട്.
എക്സാമിന്റെ
ആ ടെൻത്തില് അവന്റെ തൃശ്ശൂര് നമ്മൾ വൺ ഇയർ ആ അപ്പൊ അതിനൊരു സ്റ്റേറ്റ് അവാർഡ് അതുണ്ട്. ഇപ്പൊ ദേ വീണ്ടും അല്ല, എൻ്റെ പപ്പ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കണം.
ഗപ്പൊന്നും കിട്ടിയിട്ടില്ലേ?
അയ്യോ നാട്ടിലാണെങ്കിൽ അപ്പൂസിന് കിട്ടിയെന്നൊക്കെ ചോദിച്ചു, പപ്പ ഹാപ്പി. അപ്പൊ നമ്മുടെ സിജു സഖാവിന് സംഘടനയിലെ എല്ലാവർക്കും ഒരുപാട് thank you.
ശതകോടി വന്ദനം.
അപ്പോൾ നമ്മളെ ഇതിൽ സെലക്ട് ആക്കിയതിന് നമ്മുടെ അപ്പൂസിനും. അപ്പൊ ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം. അവിടെ പ്രസംഗമൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ വീടിന്റെ പള്ളിയുടെ പള്ളിയുടെ ഫ്രണ്ടിലാണ്.
അതെ അതെ.
party ഏതായാലും ഈ പറയുന്ന നല്ല ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സഖാക്കളും സംഘടനകളും എപ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മനുഷ്യൻ നന്നായി മതി. അതെ.
ആ നല്ല കാര്യങ്ങൾ ചെയ്യണം.
അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ
അതിച്ചി അതിച്ചി ചേട്ടന് ചമ്മാനം മേടിക്കാൻ പോവാണ്.
ശിഥിലീകരണ പ്രവർത്തനങ്ങൾക്കും ഈ രാജ്യത്ത് നമുക്ക് ഒരു തരത്തിലുള്ള ശിഥിലീകരണ പ്രവർത്തനങ്ങളും
അതിച്ചി അത് പറയാൻ എനിക്കറിയാണ്ട്.
ഒമ്പത് വർഷത്തിന് മുമ്പ് എന്തായിരുന്നു കേരളം? ഒൻപത് വർഷം കൊണ്ട് കേരളത്തിൽ വന്നിട്ടുള്ള നേട്ടങ്ങൾ കൺമുന്നിലെ സത്യങ്ങളെ പോലെ ഓരോ നിമിഷവും നമുക്കതിനെ വിശകലനം നടത്താൻ കഴിയണം. ഇവിടെ നൂറ് രൂപ വെച്ച് പോലും ഇരുപത്തി ആറ് മാസം കുടിശ്ശിക വെച്ച് വരുത്തിയിരുന്ന കാലമല്ലേ, ഒരു രൂപ അവർക്ക് കൂട്ടാൻ കഴിഞ്ഞില്ലല്ലോ. നയനാർ ഗവൺമെന്റ് തുടക്കകാലത്ത് പാവപ്പെട്ട കർഷക തൊഴിലാളിക്ക് പെൻഷൻ തുച്ഛമായ തുകയെങ്കിലും അവർക്ക് കൊടുക്കണം. ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ ഈ മണ്ണിന് വേണ്ടി പടപൊരുതിയവരാണ് കർഷക തൊഴിലാളികൾ. ആ കർഷകരും കർഷക തൊഴിലാളികളായിട്ടുള്ള പാവപ്പെട്ടവർ ജീവിതത്തിന്റെ ഒരു നല്ല ഘട്ടം ഈ നാടിനു വേണ്ടി വേർപ്പൊഴുക്കിയിട്ട് ഒരു കട്ടൻ ചായ കുടിക്കാനുള്ള തുകയെങ്കിലും ഈ സർക്കാർ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ഒമ്പത് വർഷം മുമ്പ് അറുന്നൂറ് രൂപയായിരുന്നെങ്കിൽ പിണറായിയുടെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്ന ശേഷം അത് നാലക്കമാക്കി വർദ്ധിപ്പിച്ച് ഓരോ വർഷവും നൂറ് രൂപ വെച്ച് കൂട്ടിക്കൂട്ടി ആയിരത്തി അറുന്നൂറ് രൂപ ഇല്ലായ്മയ്ക്കിടയിലും കേരളത്തിലെ അറുപത്തഞ്ച് ലക്ഷം ആളുകളുടെ കൈകളിലേക്ക് പ്രതിമാസം എത്തിക്കുമ്പോൾ അവരുടെ വാങ്ങൽ ശേഷിയാണ് വർദ്ധിക്കുന്നത്. ആ വാങ്ങൽ അക്ഷരവിരോധികളെ കേരളം തുടർന്ന് ഭരിച്ചുകൂടാ. അക്ഷരവിരോധികളെ കേരളത്തിന്റെ ഭരണകൂട ഭരണതലത്തിൽ നിന്ന് മാറ്റണം. ആ ചിന്തയുടെ ഉൽപ്പന്നമാണ്
ജൂച്ചി
ജൂച്ചി
ഒൻപത് വർഷം മുമ്പ് കേരളത്തിൽ അധികാരത്തിൽ വന്ന പിണറായിയുടെ ഗവൺമെന്റ്. ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം
അപ്പൊ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലേ?
പൊളി.
ഫോട്ടോ ഒക്കെ ഉണ്ടല്ലേ?
നോക്കിയേ അതിച്ച് ചേട്ടന്റെ ചാമാനം.
മക്കൾക്ക് ഈ സമൂഹത്തിനകത്തേക്ക് ലഹരിയുടെ പിടിയിലേക്ക് നമ്മുടെ മക്കൾ ചെന്ന്
നമ്മുടെ അപ്പൂന് അങ്ങനെ പ്ലസ് ടു വിജയത്തിന്റെ സമ്മാനം കിട്ടി.
അതെ,
പെടുന്നൊരവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. വളരെ കർശനമായിട്ടുള്ള നിലയിലാണ് നമ്മുടെ സർക്കാരും
അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത് നമ്മുടെ ഡൂഡിനോട്
നോടപ്പോ
നമ്മുടെ സമൂഹവും ഒന്നിച്ചാണ്
സംസാരിച്ചോണ്ട്.
ഇതാണ് കിട്ടിയ
അതിനെതിരായിട്ടുള്ള വലിയ പ്രതിരോധം തീർക്കാൻ വേണ്ടി ഇപ്പോൾ മുന്നിൽ മുന്നിൽ വന്നത്.
ഏ
വളരെ അപകടകരമാകുന്ന ഒരു നിലയിലാണ്
അല്ലേ?
അടിച്ച് എന്നെ പിച്ച്
നന്നായിട്ടുണ്ടല്ലേ ഫോട്ടോ ഒക്കെ ഉള്ളത്?
എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ ആ നിലയിലേക്ക് വീഴുന്നില്ലെന്ന് സംബന്ധിച്ചിടത്തോളം
സൂപ്പറായിട്ടുണ്ട് ടാ, അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ വെച്ച്
അതെ,
നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ഇടയ്ക്ക് വെച്ച്
കിടലനായിട്ടുണ്ട്.
ഫോട്ടോ വെച്ച്.
നടത്തിയൊരു വലിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
അതായത് D Y F I Mevalloor unit,
ഓരോ രക്ഷകർത്താക്കളും കുറെയെങ്കിലുമൊക്കെ
yes
Mevalloor unit, Mishal Vishok.
കേട്ടിരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട വലിയൊരു സ്റ്റേറ്റ്മെന്റാണ് നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയത്. മക്കളെ പഠിക്കാൻ വേണ്ടി, നമ്മൾ പഠിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രഷർ,
ഏ അപ്പൊ നമ്മളുടെ സിജു സഖാവ്.
അതെ, പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി.
നമ്മുടെ മക്കൾക്ക് പല വിധത്തിലുള്ള കഴിവുണ്ട്. പഠിക്കുന്നതോടൊപ്പം തന്നെ സർഗാത്മകമായി കലാ കലാപരമായിട്ടും അങ്ങനെ നിരവധിയായിട്ടുള്ള കഴിവുകളെല്ലാം ഉണ്ട്.
ഏ ദേ വരുന്നു,
പക്ഷെ നമ്മുടെ കുട്ടികളെ പലപ്പോഴും നമ്മൾ നിർബന്ധപൂർവ്വം നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പല മേഖല
ഇതാ നിക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കണ്ട ഞങ്ങക്ക്. നിക്കങ്ങട് അമ്പോ മുണ്ടൊക്കെ.
എന്ത് കൊടുത്തില്ലെങ്കിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം എന്നുള്ള നിലയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ ഘട്ടത്തിലാണ് നമ്മുടെ സമൂഹം ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഞാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ ഉദ്ഘാടന പ്രസംഗം അതുകൂടി സൂചിപ്പിച്ചിരിക്കും. നമ്മുടെ സമൂഹത്തിന് മുൻ- മുൻപിലേക്ക്.
ഞാൻ പിടിക്കില്ലട്ടോ.
Yasin, Jiya,
ദിയേ
Ayush, Keerthana,
ഒരാള് കൂടി വരുന്നില്ല.
Vaishnav,
ആനിക്കുട്ടി അവിടെ ഉണ്ടല്ലോ, അത് വരുന്നില്ല.
Avanthika,
എല്ലാ ആ കുട്ടികൾക്കും എല്ലാ പരിപാടിക്കും.
ചെറിയ കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കും അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ടുള്ള പഠനോപകരണങ്ങളും കാര്യങ്ങളും ആദ്യം നമ്മളാദ്യം നോക്കുന്നത് പഠനോപകരണങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
Adi,
പത്തിലും പ്ലസ് വണ്ണും പ്ലസ് ടും പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും അവർക്കും പ്രോത്സാഹനം പോലെ നല്ല മാർക്ക് മേടിച്ചവർക്കും നല്ല രീതിയിൽ പാസ്സായവർക്കും ഒക്കെ നല്ല രീതിയിൽ ഇങ്ങനത്തെ പ്രോത്സാഹനങ്ങൾ വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ?
അതെ അതെ,
ശരിക്കും എല്ലായിടത്തും ഇങ്ങനെ ചെയ്യണം എന്നാണ് അഭിപ്രായം.
ചെറിയ കുട്ടികൾക്ക് എല്ലാവർക്കും.
Rishi,
അപ്പൊ അവർക്ക് സന്തോഷല്ലേ?
അതെ, എല്ലാ ചെറിയ കിടുങ്ങൾക്കൊക്കെ ഉണ്ട് ബുക്കും പെൻസിലും അതുപോലെ.
ആ ചെറുത്
Jafrin, Subhana, Alfie,
ഇവര് ഇവരെത്ര കാര്യങ്ങൾ ചെയ്യണ്ടെങ്കിൽ ചെറിയ കാര്യല്ല അല്ലേ?
Dhruv, Jiya S J,
അത്രയും കാര്യങ്ങൾ ചെയ്യണ്ടല്ലോ, നാടിന് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യണം.
അതെ.
Nathaniya,
ഏ ഏ ഏ എന്റെ മോനെ, എന്റെ പപ്പ പപ്പയ്ക്ക് ഏ പപ്പയ്ക്ക്
Juan, Abin,
പപ്പ പപ്പ
ഭയങ്കര സന്തോഷം.
Lebin Satheesh.
പപ്പ ഇത് പറഞ്ഞ സമയം തൊട്ടേ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
മൂന്നാം ക്ലാസ്സാണ്.
പിച്ച് വായിക്ക പിന്നെ പിന്നെ വിശാല വിശാല വരും.
മൂന്നാം ക്ലാസ്സാണ് അടുത്ത ജെറിൻ,
അടിച്ച്
Hannah, Sauparnika, Aaron, Athulya,
hi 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 ദീക്കുട്ടി.
Ayona,
ഒരു മിനിറ്റ്, നമ്മളെ സഖാവിന്റെ സിജു സഖാവിന്റെ ചേട്ടന്റെ വൈഫാണ് ദീക്കുട്ടി. ദീക്കുട്ടീനെ കണ്ടിട്ടുണ്ടാവില്ല. അമ്മമ്മ വന്നിട്ടില്ല, ചുഞ്ചിരി വന്നിട്ടില്ലോ. ഓ അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ദിയക്കും ഉണ്ടായിരുന്നു പ്രൈ മറ്റേ പഠനോപകരണങ്ങൾ അല്ലേ?
Ayona,
അവര് രണ്ടുപേരും ഒരമ്മ പറ്റ മക്കളെ പോലെ ഇല്ലേ? ഇത് നമ്മളെ അനുക്കുട്ടി, നിങ്ങൾ കുറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
Riya,
നമ്മൾ നേരത്തെ താമസിച്ച വീടിന്റെ അടുത്തുള്ള.
Abhishek,
ഹായ് പറയാ അനുക്കുട്ടി. ആ വെക്കേഷനും ഞങ്ങൾ രണ്ട് തവണ വരെ വീട്ടിൽ വന്നായിരുന്നു.
Sreenandan,
പക്ഷെ ഇവരവിടെ ഉണ്ടാവില്ല. അപ്പൊ രണ്ട് തവണ ഞങ്ങൾ വന്നായിരുന്നു നിന്നെ കാണാനായിട്ട്.
Aaron,
അപ്പൊ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു
അപ്പോഴൊന്നും നിങ്ങളില്ല. പിന്നെ ഞാൻ anti ഷൂട്ടിന് വേണ്ടിയിട്ടൊക്കെ കൊച്ചിയിലേക്ക് പോകുന്ന തിരക്കായിരുന്നു ഫുള്ള്.
Sarang,
പിന്നെ വരാനും പറ്റിയില്ല.
Poornima,
ആദ്യം എൽ കെ ജി ചേർത്തി കണ്ടായിരുന്നോ വീഡിയോ?
സ്കൂളിൽ ചേർത്തില്ലോ.
Akshay,
ഇന്ന് ഇവളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അനുക്കുട്ടി.
നമ്മള് കഴിഞ്ഞ വട്ടം യെസ് കഴിഞ്ഞ വട്ടം നമ്മള് ബർത്ത്ഡേക്ക് പോയിണ്ടായിരുന്നു.
Kailash.
പോയിന്റ് ആയിരുന്നു.
അപ്പോ ആ ഒരു റിമെമ്പർ ആ ഡേ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ ഇവളിപ്പൊ പറയുമ്പോഴാ നമ്മൾ അറിയണത്.
ദിയ.
അന്ന് അന്നൊരു Celebration ആയിരുന്നു അല്ലേ?
അപ്പൊ ഗോഡ് ബ്ലെസ് you. നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നീ കുട്ടിയുടെ ബർത്ത്ഡേ എന്നാ?
അടുത്ത എട്ടാം ക്ലാസ്സിലേതാണ്
ഇനി അവരെല്ലാരും വരും.
ഓഗസ്റ്റില്.
അമൃത,
നമ്മുടെ ബർത്ത്ഡേ കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ.
അലോന,
നീ കുട്ടി പേര് ഞാൻ മറന്നു. പേര് അപർണ. ആ നമ്മളുടെ
അലോന,
അമ്മുന്റെ പേര്.
അമ്മുവിന്റെ പേര്. പിന്നെ നമ്മളെ സഖാവ് നിന്ന് തകർക്കാണ് കേട്ടോ സ്റ്റേജില്.
അലോന, നവനീത്, സൗരജ്.
രക്ഷയില്ലേ.
കഴിഞ്ഞ വട്ടായിരുന്നു കോമഡി, അമ്മ മുടി കെട്ടി വന്നിട്ട്.
പിള്ളേരൊക്കെ ഹാപ്പി ആയിട്ടാ പോണ. എല്ലാ പിള്ളേരുകളും കണ്ട എല്ലാവരും സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ചാ പോണ.
അടുത്ത പത്താം ക്ലാസ്സിലേതാണ് അനന്തൻ.
അപ്പൊ നമ്മളുടെ സിജു സഖാവിന്റെ അമ്മയാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വേറെ വീഡിയോയില്. ഇത് വീ ബ്രദറിന്റെ വൈഫ്, മോള്. ഇവർക്ക് കിട്ടിയ സാധനങ്ങൾ ഇത് അവന് കിട്ടിയത് ഇതല്ലേ. ഇനി ഇതുപോലെ ഇനി മേടിക്കൂല വലുതായിട്ട്. പിന്നെ അല്ല വാ ഇങ്ങനെ ആക്കിപ്പോ. അപ്പോ കാണിക്കങ്ങട്. ഏ
റൊണാൾഡോ സെലിബ്രേഷൻ തലയിലൊക്കെ വെച്ചിട്ട്
യെസ് ഇങ്ങട് തിരി. ആ യോ പറയ്, സന്തോഷില്ലേ?
നാണം.
ദേ കൊടിയൊക്കെ പിടിച്ചാ പോയി അപ്പു. ഏ ഇവിടെ നിന്നിട്ട്
അയ്യോ വിട്.
അപ്പൊ ഗൈസ് നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
അടിപൊളിയായിട്ട് കഴിഞ്ഞു.
അപ്പൊ ഗൈസ് നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും പോയി, ഞങ്ങളും ഇറങ്ങി.
എല്ലാ കുട്ടികളും ഹാപ്പി, എല്ലാ പാരൻസും ഹാപ്പി,
അതെ
യെസ്.
ഞങ്ങളും ഹാപ്പി, എല്ലാരും ഹാപ്പി.
അതെ.
ആരുടെ?
ആരുടെയാ?
യമീൻ ലമാൽ.
അതാരാ?
ആ
വിച്ചുവിന്റെ പാട്ടിയാണ്. വിച്ചുവിന്റെ വിച്ചുവിന്റെ അച്ഛൻ്റെ ഒക്കെ പാട്ടിയാണ്. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം പറയടോ തൻ്റെ അല്ലേ പാട്ട്.
അതെ പറയടോ.
പിന്നെ അതിലെന്തൊക്കെയാ നിങ്ങൾ പറയില്ലേ? വേറെ
വേറെ പലതും പറയും ഞങ്ങള്.
ഒരു തൊപ്പിച്ച ആളില്ലേ, ആളുടെ പേരെന്താ?
മറ്റേ വിജയേട്ടന്റെ വീട്ടിൽ പോയിട്ട് മറ മറ ഇതല്ല മെസ്സി.
അല്ലടാ, ഭയങ്കര ഇവര് ഈ ഒരു പരിപാടി ഈ കോർഡിനേറ്റ് ചെയ്യാൻ ഒരുപാട് നാളത്തെ പരിശ്രമം ചെയ്തിട്ടുണ്ടാവും.
അതെ,
അതെല്ലാ കൊല്ലം ചെയ്യാറുണ്ടെന്ന്.
അതെല്ലാ കൊല്ലം ചെയ്യാറുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ ഇപ്പോ നമുക്ക്
അപ്പൊ ഒന്നാലോചിച്ച് നോക്കിയാ ചില്ലറ കാര്യല്ല.
നമ്മളിവിടെ ഫസ്റ്റ് ടൈം ആണല്ലോ
ഇവിടെ മൂന്ന് വർഷമായി. പക്ഷെ നമുക്ക് ഇപ്പോ ഈ ഇതിങ്ങനെ ഒരു കാര്യം നമുക്ക് പക്ഷെ ഇത് വളരെ നല്ല കാര്യമാണ്.
പരിപാടി നടത്തണത്.
പക്ഷെ ഇതിന്റെ പുള്ളി അവർ എടുത്ത എഫേർട്ട് എടുത്ത എല്ലാവർക്കും ഒരുപാട് thanks.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
യെസ്, നാടിന് നന്മയുള്ള സഖാക്കൾ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ.
അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും
അപ്പൊ ഇത് പിടിച്ചിക്കടാ, കമാൺ.
thaadiyum pottum
Coming with
new video.